വിമാനയാത്രക്കിടയിൽ നടൻ മോഹൻലാലിനെ കണ്ടതിന്റെ സന്തോഷം പങ്കുവച്ച് മോഹൻ സിസ്റ്റേഴ്സ്. നടിയും നർത്തകിയുമായ മുക്തി മോഹൻ ആണ് മോഹൻലാലിനോടൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചത്. എല്ലാവർക്കും പ്രചോദനമായ മോഹൻലാൽ എന്ന ഇതിഹാസ താരത്തെ ഒടുവിൽ നേരിൽ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മുക്തി മോഹൻ കുറിച്ചു. ഫ്ലൈറ്റിലുള്ള എല്ലാ മോഹന്മാരും ദയവായി എഴുന്നേറ്റ് നിൽക്കൂ. മോഹൻലാൽ സാർ, നിങ്ങളെപ്പോലെ ഏവർക്കും പ്രചോദനമാകുന്ന ഇതിഹാസ താരത്തെ ഒടുവിൽ കണ്ടുമുട്ടിയതിൽ സന്തോഷം. ഒരുപാട് നന്ദി, മുക്തി മോഹൻ കുറിച്ചു. മുക്തി, നീതി, സാക്ഷി എന്നീ സഹോദരിമാരാണ് മോഹൻലാലിനോടൊപ്പം ചിത്രത്തിലുള്ളത്. കലാരംഗത്ത് കഴിവ് തെളിയിച്ച നീതി മോഹൻ, ശക്തി മോഹൻ, മുക്തി മോഹൻ, കൃതി മോഹൻ എന്നീ നാല് സഹോദരിമാരാണ് മോഹൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്നത്. മൂത്ത സഹോദരിയായ നീതി മോഹൻ ബോളിവുഡ് ഗായികയാണ്. നർത്തകി, നൃത്തസംവിധായിക, സംരംഭക എന്നീ നിലകളിൽ പ്രശസ്തയാണ് ശക്തി മോഹൻ. ശക്തി മോഹന്റെ ഇരട്ട സഹോദരിയായ മുക്തി മോഹനും നർത്തകിയാണ്. കൂടാതെ പതിനൊന്നോളം സിനിമകളിൽ മുക്തി അഭിനയിച്ചിട്ടുണ്ട്.